മായമില്ല, മന്ത്രമില്ല, മായാജാലമില്ല. ഒന്ന് വെച്ചാ രണ്ട്, രണ്ട് വെച്ചാ നാല്, നാല് വെച്ചാ എട്ട്. ഒന്നിക്കേ നമുക്ക്, ഇല്ലേ നിങ്ങൾക്ക്. കായ് വെക്ക് മക്കളെ, കായ് വെക്ക്. മായമില്ല, മന്ത്രമില്ല, മായാജാലമില്ല. ഒന്ന് വെച്ചാ രണ്ട്, രണ്ട് വെച്ചാ നാല്, നാല് വെച്ചാ എട്ട്. ഒന്നിക്കേ നമുക്ക്, ഇല്ലേ നിങ്ങൾക്ക്. കായ് വെക്ക് മക്കളെ, കായ് വെക്ക്. കായ് വെക്ക് മോനെ, കായ് വെക്ക്. കായ് വെക്ക് മോനെ, കായ് വെക്ക്. പോക്കർ കുലുക്കുന്നിതാ, കിട്ടിയാ കിട്ടി, പോയാ പോയി. പോയി മക്കളെ, ഇങ്ങളെ കായ് പോയി. ദാ പോക്കർ ഇതാ കുലുക്കാണ്, വെക്കുന്നാക്ക് വെക്കാം. വെച്ചോ, വെച്ചോ, വെച്ചോ.
ഞാനും ഉണ്ട് ഒരു കളിക്ക്.
എടാ മണ്ട മുത്തപ്പ, ഇങ്ങി കളിക്കാനോ?
ആന്തപ്പ നമ്മക്ക് കളിച്ചാല്? ഒരു കൈ നമ്മൾ നോക്കട്ടെ മാമ.
ദാ ബെയ് മോനെ ബെയ്, കളത്തിൽ കായ് വെക്ക്.
ഞാൻ വെച്ച് കായ്.
ദാ വെച്ചോ, വെച്ചോ, വെച്ചോ. കുലുക്കി, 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 സേയ്. തുറക്കാണ്, തുറക്കാണ്.
അടിച്ച് മാമ, അടിച്ച്. ഇങ്ങളെ കായ് പോയി മാമ. ഒരു കളിയും കൂടി നോക്കാം അല്ലേ മാമ? ഞാൻ കായ് വെച്ച്.
ഇതാ, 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 ഇതാ മണ്ടൻ മുത്തപ്പന്റെ കായ് പോന്ന കളി. തുറക്കട്ടെ. അല്ലാ. എന്നാലും പടച്ചോനെ, ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. എന്താ ഇപ്പൊ ഇവിടെ ഉണ്ടായേ?
ഒരു കളിയും കൂടി കളിച്ചാലോ മാമ?
പൊന്നാര മണ്ട, ഇജ്ജ് നമ്മളെ കഞ്ഞി പാറ്റിടരുത്. ഇജ്ജൊന്നിങ്ങോട്ട് വന്നാട്ടെ. ഇജ്ജിങ്ങനെ കളിച്ചാല് മാമാന്റെ അടുത്ത് ഓടുന്ന കായി. ഇജ്ജ് കളി നിർത്തണം.
അവസാനായിട്ട് മുത്തപ്പ ഒരു കളി കളിക്കാം. അതില് ജയിച്ചാല് മാമൻ എന്നേക്കുമായിട്ട് കളി നിർത്തണം. ഇല്ലെങ്കി മാമാന്റെ സൈനബ എനിക്ക് കെട്ടിച്ചെന്നാലും മതി.
എന്നാ പിന്നെ ആ വെല്ലുവിളി പോക്കർ ഏറ്റെടുത്ത്. ഇജ്ജ് ജയിച്ചാ സൈനബ അനക്ക്. ദാ മുത്തപ്പാന്റെ ചീട്ട് കീറാനുള്ള കളി. ദാ കായ് വെക്ക് മോനെ, കായ് വെക്ക്. ഇതാ കുലുക്കി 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 സേയ്. തുറക്കട്ടെ, തുറക്കട്ടെ, തുറക്കട്ടെ. തുറക്കാൻ പോവാണേ ബദരീങ്ങളെ.
ഓ, എന്റെ സൈനബ, ഇനി വിചാരിച്ചതെല്ലാം അങ്ങ് നടത്തിക്കളഞ്ഞല്ലോ. സൈനബാന്റെ ഒരു പത്രാസങ്ങ് നോക്കിയേ. ഓളൊരു പൊന്നാര ചിരി.
സൈനബ, മാമാ.
ഹോ, ഹമുക്ക്.
മാമാ, നമ്മള് നിക്കാഹ് കഴിച്ച സൈനബാനെ കൂട്ടാൻ വന്നതാ നമ്മള്.
ബായിക്ക, ഞമ്മക്ക് ഞമ്മളെ കുടിയിലേക്ക് പോവാലോ.
ഇജ്ജ് അവിടെ വന്ന് നിക്ക്. ഇജ്ജ് എങ്ങനെയാ നമ്മളെ തോപ്പിച്ചേ? അതൊന്ന് പറഞ്ഞിട്ട് പോ.